ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ അടിപൊളി വെറൈറ്റി ഡിഷാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. ഇതിന് പറ്റിയൊരു പേരുണ്ടെങ്കിൽ കമൻ്റ് ആക്കട്ടോ. നമ്മൾ കോളിഫ്ലവർ ചെറിയ ഇതാക്കി ഇതളാക്കി അരിഞ്ഞതിന് ശേഷം നമുക്ക് എന്താക്കാം, അതിലേക്ക് തിളച്ച വെള്ളവും കുറച്ച് ഉപ്പ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കുറച്ച് നേരം വെക്കാം കേട്ടോ. തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. ഇനി നമുക്ക് അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. കുറച്ച് പച്ചമുളക്, ഒരു നാല് പച്ചമുളക് എടുക്കുക. പച്ചമുളകിന് പകരം കാന്താരി ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. കാന്താരി, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി കൂടെ, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പും കൂടെ എടുത്ത് നന്നായി അരച്ചെടുക്കുക പേസ്റ്റ് രൂപ. അതിലേക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് എന്താക്കാം, ഒന്നുകൂടെ അരച്ചെടുക്കാം കേട്ടോ. ഒരു സ്പൂണ് കോളിഫ്ലവറും കൂടി സോറി കോൺഫ്ലവറും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് എന്താക്കാം, നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, കുറച്ച് ചെറിയ ജീരകം ഒഴിക്കുക. ഈ അരപ്പും കൂടെ അതിലേക്ക് ഒഴിച്ചതിന് ശേഷം എന്താക്കാം, കുറച്ച് തിള വന്നതിന് ശേഷം നമുക്ക് എന്താക്കാം, കുറച്ച് സോയാ സോസും കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്യാം. കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കോളിഫ്ലവർ ഒന്നുകൂടി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി കുറുക്കിയെടുക്കാം. കുറുക്കിയെടുക്കാൻ നന്നായി വേവും കൂടി ചെയ്യണം കേട്ടോ. നന്നായി ഒരു മൂടി വെച്ച് അടച്ചതിന് ശേഷം നന്നായി വേവിച്ചെടുക്കുക. ഇത് വെള്ള വെള്ളമൊക്കെ ഇതൊക്കെ വറ്റി നന്നായിട്ട് ഗ്രേവി രൂപേണാവും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇതിന് പറ്റിയൊരു പേരുണ്ടെങ്കിൽ കമൻ്റ് ആക്കട്ടോ. നമ്മൾ പുതിയൊരു ഡിഷാണ്. അപ്പോൾ ഓക്കെ, ബൈ.